അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉദ്റുബിൽ ജഹലുമായി ബന്ധപ്പെട്ട് സഹോദരൻ ആഷിഖ് നടത്തിയിട്ടുള്ള സംസാരങ്ങളുടെ വിശകലനമാണ് നാം പറഞ്ഞു വരുന്നത്. ഇതിൽ ആഷിഖ് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ആരോപണം, ഉദ്ർ ഉണ്ടെന്ന് പറയൽ ഇർജാഇന്റെ വാദമാണെന്ന് ചിലർ പറയുന്നു. അവർ തിന്മ ചെയ്യുന്ന ആളുകൾക്ക് ഉദ്റുബിൽ ജഹലുണ്ട് എന്ന് പറയൽ ഇർജാഇന്റെ വാദമാണ്, ആളുകളുണ്ടാക്കുന്ന ശുബ്ഹത്ത് എന്ന പേരിൽ ഒരു ആരോപണം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇർജാഉം ഉദ്റും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നൊരു വാചകവുമുണ്ട്. അൽ ഈമാൻ യസീദു വയൻഖുസ്, ഈമാൻ കൂടുകയും കുറയുകയും ചെയ്യും എന്ന് അംഗീകരിച്ചവന് ഇർജാവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ബർബഹാരി, അഹ്മദ് എന്നിവർ പറഞ്ഞു. ഇതാണ് അടുത്ത പ്രസ്താവന. അത് കഴിഞ്ഞിട്ട് പറയുന്ന വാചകത, ഈ വായിക്കുന്ന വാചകം കേട്ടിട്ട് എന്തെങ്കിലും മനസ്സിലാവുണ്ടെങ്കിൽ അങ്ങനെ മനസ്സിലാക്കുക, ഇതിന്റെ വാചകമല്ല, ആഷിഖ് പറഞ്ഞ വാചകമാണ്. ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ വാക്ക് കേൾക്കാം. ഇവര് പറയുന്നത് ഇവര് പറയുന്നതിനാൽ ഉദ്റുബിൽ ജഹല് അറിവോ വിവരമോ കിട്ടുകയോ അത് പഠിക്കാനുള്ള സാധ്യത ഉണ്ടാവുകയോ ചെയ്തിട്ടും അതിനെ ശ്രമിക്കാത്ത, കേട്ടിട്ട് അംഗീകരിക്കാത്ത ആളുകൾക്ക് ഉതിറില്ല എന്ന് പറയുന്നവരെ കുറിച്ചാണ് ഇവർ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്ന് നേരത്തെയുള്ള സംസാരങ്ങളിൽ മനസ്സിലാവും. അപ്പോ ഇവര് പറയുന്നത് ഒരു വ്യക്തി അമല് ഒഴിവാക്കിയതിന്റെ പേരിൽ, എന്താണ് അമല്? ഒരു വ്യക്തി ഒരു കുഫ്ർ ചെയ്തതിന്റെ പേരിൽ തക്ഫീർ നടത്തുന്നില്ല എങ്കിൽ അത് അമല് ഈമാനിൽ നിന്ന് ഒഴിവാക്കിയതുപോലെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരെന്ത് പറയും? അതുകൊണ്ടാണ് ഇവരെ മുർജിആക്കളെന്ന് പറയുന്നത്. ഇത് ഞാൻ അങ്ങനെ തന്നെ വായിച്ചതാണ്, ഇത് നമുക്ക് വിശദീകരിക്കാം. ഇർജാ ആണ് എന്ന് പറയുന്നു, മുർജിയാക്കൾ എന്ന് പറയുന്നു എന്ന് രണ്ടും ഈ വാചകത്തുനിന്ന് വന്നു. പിന്നെ പറയുന്നത് ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ ഉദ്റുബിൽ ജഹലും ഇർജാവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. ഒന്നാമത്തേത് ആ പ്രസ്താവനയാണ്, ഉദ്റുബിൽ ജഹൽ ഉണ്ടെന്ന് പറയൽ ഇർജാഇന്റെ വാദമാണെന്ന് ചിലർ പറയുന്നു. ആരായി ചിലർ എന്നുള്ളത് വ്യക്തമാക്കണം. നമ്മൾ നേരത്തെ പറയുന്നുണ്ട്, ഞാനിപ്പോ ആഷിഖിന്റെ പേര് പറയണത് എന്തുകൊണ്ടാ? ആഷിഖിനോടുള്ള എതിർപ്പുകൊണ്ടല്ല, ഇത് ആരാണ് പറയുന്നത് എന്ന് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകാനാണ്. അപ്പൊ അതിനനുസരിച്ച് വിലയിരുത്താലോ, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, വേറെ ആരെങ്കിലും കുറിച്ചാണ് എന്ന് വിചാരിക്കും. അപ്പൊ ഒരു ബാത്തിലിന്റെ ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ ബാത്തിലിന്റെ ആളുകൾ ആര് എന്ന് പറയണം, അവരെക്കുറിച്ച് വിശദീകരിക്കണം. അവർ ഇവർ എന്ന് പറഞ്ഞാൽ ആളുകൾ ആശയക്കുഴപ്പത്തിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാദം ആർക്കാണുള്ളത്? ചിലർ എന്ന് പറഞ്ഞാൽ ആരാണ് ഈ ചിലർ? ഇനി ആരെക്കുറിച്ച് പറഞ്ഞാലും ഇവിടെ മറുപടി പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ചിലർ എന്നുള്ളത് കൊണ്ട് സാധാരണ വിമർശിച്ചു വരുന്ന ആളുകളെ കുറിച്ചാണോ, വിമർശിക്കപ്പെടുന്ന ആളുകളെ കുറിച്ചാണോ എന്ന് തോന്നും. ഇനി അതൊന്നും അല്ലെങ്കിൽ പോലും ഈ പറയുന്നതിലുള്ള വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലും ഇത് വിശദീകരിക്കൽ അനിവാര്യമാണ്. ഉദ്റുബിൽ ജഹലുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇർജ ആണ് എന്നാരാ പറഞ്ഞത്? അത് ഏത് ഉദ്റുബിൽ ജഹൽ എന്നത് പരിശോധിക്കണം. നിങ്ങൾ പറയുന്ന ഉദ്റുബിൽ ജഹലാണോ, അല്ല അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ പറയുന്ന ഉദ്റുബിൽ ജഹലാണോ? അവിടെയാണ് പ്രശ്നം. ഇർജ ആണ് എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് വ്യക്താക്കണം. എന്നാ നിങ്ങളുടെ സംസാരം കേട്ടാ എന്താ തോന്നുക? ആഷിഖിന്റെയും അതുപോലെ തന്നെ സാജിദിന്റെയും മറ്റുള്ളവരുടെയും ഒക്കെ സംസാരം കേട്ടാ തോന്നുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഒരാളിൽ നിന്ന് എന്തൊരു ശിർക്കോ കുഫറോ, അത് പ്രവൃത്തിയാകട്ടെ വാക്കാവട്ടെ, ഉണ്ടായാൽ അവൻ കാഫറാവുകയില്ല. അവൻ ഉദ്റുൻ ബിൽ ജഹലുണ്ട്. ഇനി അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ ശരിയായ ആശയമൊക്കെ കേട്ടാലാണെങ്കിലും അയാൾ കേട്ടാൽ പോരാ, അയാൾ മനസ്സിലാകണം. അയാൾക്ക് അങ്ങനെ മനസ്സിലായിട്ട് അംഗീകരിക്കാതിരുന്നാലാണ് അദ്ദേഹത്തിന് ഉതിറില്ലാതാവുകയുള്ളൂ. കേട്ടു, അറിഞ്ഞു, എന്നിട്ടും അയാൾ ആ വാസ്തവവിരുദ്ധമായ കാര്യത്തിൽ തന്നെ ബാത്തിലിൽ തന്നെ തുടരുകയാണെങ്കിലും അയാൾക്ക് ഉതിറുണ്ട്. കാരണം അയാൾക്ക് തിരിഞ്ഞിട്ടില്ല. അപ്പൊ കേട്ടാലും അറിഞ്ഞാലും പോരാ, തിരിയണം, വായിച്ചാലും പോരാ. അപ്പോ എല്ലാ ആളുകൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് കേൾക്കുന്നു, പ്രസംഗം കേൾക്കുന്നു, തൗഹീദ് കേൾക്കുന്നു, പക്ഷേ ഓനത് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ എന്നാലും ഓൻ ഉദ്റുൻ ബിൽ ജഹ്ൽ കൊടുക്കണം എന്നതാണല്ലോ നിങ്ങൾ പറയുന്നതിന്റെ രത്നച്ചുരുക്കം. അപ്പൊ ഈ നിലക്ക് ആണെങ്കിൽ അതിന് ഇർജാവുമായി ബന്ധമില്ല എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് തെളിയിക്കേണ്ടത്. അല്ലാതെ ഉദ്റുൻ ബിൽ ജഹലുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇർജാ ആണ് എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പണ്ഡിതന്മാർ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അംഗീകരിച്ചിട്ടുള്ള ഉദ്റുൻ ബിൽ ജഹലുണ്ട്. അതെന്താന്നുള്ളത് നേരത്തെ സംസാരങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിനപ്പുറത്ത് എപ്പോഴും എല്ലാവർക്കും ഉദ്റുൻ ബിൽ ജഹലുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പൊളിയില്ല എന്ന നിലക്കുള്ള നിങ്ങളുടെ സംസാരങ്ങൾ, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, പിന്നെ അയാൾ വന്നിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും നിലക്കുള്ള വ്യാഖ്യാനം ഉണ്ടാവും. അപ്പൊ തൗഹീദിന്റെ വിഷയത്തിൽ അല്ലെങ്കിൽ ശിർക്ക് ചെയ്യുന്ന വിഷയത്തിൽ, ലാഹിറായ കാര്യങ്ങളിൽ, പ്രത്യക്ഷമായ പ്രാഥമികമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങളിൽ, തർക്കമില്ലാത്ത ജലിയായ സുവ്യക്തമായ കാര്യങ്ങളിൽ, ഇതിലൊക്കെ ഉദ്റുൻ ബിൽ ജഹലുണ്ട് എന്ന നിങ്ങൾ അവതരിപ്പിക്കുന്ന വാദം, ഇത് പറഞ്ഞ പണ്ഡിതന്മാരാരാണ്? അങ്ങനെ ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് ഇർജാ ഉണ്ടാവുമല്ലേ? അതിന് മറുപടി പറയേണ്ടതുണ്ട്. രണ്ടാമത്തെ വാദം ഇമാം അഹമ്മദിനെയും ബർബഹാരിയെയും ഉദ്ധരിച്ചുകൊണ്ട് വിശ്വാസം കൂടുകയും കുറയുകയും ചെയ്യും എന്ന് വിശ്വസിച്ചാൽ അയാൾക്ക് പിന്നെ ഇർജാവുമായി യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല എന്ന് ഈ രണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഈ ഒരു വിശ്വാസം ഈമാൻ കൂടും കുറയും എന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രം ഒരാൾക്ക് പിന്നെ ഒരിക്കലും ഇർജാ സംഭവിക്കുകയില്ല എന്നുണ്ടോ? അതെവിടെയാ പറഞ്ഞത്? ബർബഹാരി അദ്ദേഹത്തിന്റെ ഷർഹ് സുന്നയിൽ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അദ്ദേഹത്തിന്റെ ഉസൂലു സുന്നയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? അതൊന്ന് വ്യക്തമാക്കണം. എന്നാൽ ആഷിഖ് പറയുന്ന കൊണ്ടുവന്ന ഈ കാര്യം, അതായത് ഈമാൻ കൂടും കുറയും എന്ന് വിശ്വസിച്ചാൽ തന്നെ അയാൾക്ക് പിന്നെ ഇർജാവ് ഉണ്ടാവുകയില്ല എന്നല്ല, അയാൾ ഇർജായിൽ നിന്ന് രക്ഷപ്പെടും ഏതവസ്ഥയിൽ, അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ബർബഹാരിയുടെ ഷർഹ് സുന്നയിൽ നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ ഓരോ കക്ഷികളെക്കുറിച്ചും ആ കക്ഷികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളെക്കുറിച്ചും പ്രസ്താവിക്കുന്ന കൂട്ടത്തിൽ ഷിയാക്കളെക്കുറിച്ച് പറയുന്നുണ്ട്, മുർജിയാക്കളെക്കുറിച്ച് പറയുന്നുണ്ട്, ഖവാരിജുകളെക്കുറിച്ച് പറയുന്നുണ്ട്, ഖദരിയാക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ചെറിയ ചെറിയ വാചകങ്ങളിൽ അവരുടെ വാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്നതുണ്ടാകണം എന്ന് പറയുന്ന കൂട്ടത്തിൽ ഇമാം ബർബഹാരി പറഞ്ഞു, വമൻ ഖാല അൽ ഈമാനു ഖൗലുൻ വഅമൽ യസീദു വയൻഖുസ് ഫഖദ് ഖറജ മിനൽ ഇർജാഇ കുല്ലിഹി. ഒരാൾ ഈമാൻ എന്ന് പറഞ്ഞാൽ അത് വാക്കും പ്രവൃത്തിയുമാണ്, വാക്കും പ്രവൃത്തിയുമാണ്. യസീദു വയൻഖുസ്, കൂടുകയും കുറയുകയും ചെയ്യും. ഇതൊരുത്തൻ പറഞ്ഞാൽ ഇർജാഇന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അവൻ പുറത്തു കടന്നിരിക്കുന്നു. ഇവിടെപ്പോ ആഷിഖ് വായിച്ചിട്ടുള്ളത് അൽ ഈമാൻ യസീദു വയൻഖുസ് എന്ന വാചകം മാത്രമാണ്, കൂടുകയും കുറയുകയും ചെയ്യുന്നു. ഇതെന്തിനു വേണ്ടിയാണ്? മുർജിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഷെയ്ഖ് ഉതൈമീന്റെ വാചകത്തിൽ വരുന്നുണ്ട്. ഈമാൻ എന്ന് പറഞ്ഞാൽ മനസ്സിൽ മാത്രമുള്ള ഒരു കാര്യമാണ്, അമലുമായി അതിന് ബന്ധമല്ല എന്ന് പറയുന്നവരാണ് ഇർജാഇന്റെ ആളുകൾ. അതായത് വിശ്വാസത്തിൽ നിന്ന് പ്രവൃത്തിയെ പിന്തിപ്പിച്ചു. വിശ്വാസം പ്രവൃത്തി രണ്ടും രണ്ടാണ്. പ്രവൃത്തികൾ കർമ്മങ്ങളില്ലെങ്കിലും വിശ്വാസം പൂർണ്ണമാണ് എന്ന് പറയുന്ന വിഭാഗം. അപ്പൊ അവരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി വിശ്വാസം എന്ന് പറയുന്നത് ഖൗലുൻ വ അമലുൻ, വാക്കും പ്രവൃത്തിയുമാകുന്നു. യസീദു വയൻഖുസ്, അത് കൂടുകയും കുറയുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ അവൻ ഇർജാ ഉണ്ടാവുകയില്ല. ഈ വാചകം പൂർണ്ണമായി വായിച്ചാൽ എങ്ങനെയാണ് ആശിഖ് പറഞ്ഞ വാദത്തിന് തെളിവാവുക? കാരണം നിങ്ങൾ പറയുന്നത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പൊളിഞ്ഞു എന്ന് പറയാൻ പറ്റൂല. അയാൾക്കത് ബോധ്യപ്പെടണം, കേട്ടാൽ തന്നെ അംഗീകരിക്കണം, ബോധ്യപ്പെടണം. എന്നിട്ടും അയാൾ അതിൽ തന്നെ ഉറച്ചിക്കുകയാണെങ്കിലോ അപ്പം നോക്കിയാൽ മതി എന്നാണ്. വിവരത്തിയാ പോരാ, ഹുജ്ജത്തെത്തിയാൽ പോരാ, കാര്യം അറിഞ്ഞാൽ പോരാ, കേട്ടാൽ പോരാ എന്നതാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്കെതിരായ ശിർക്ക് ചെയ്തു, എന്നാലും അയാൾ മുസ്ലിം തന്നെ എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നാ അവിടെ ബർബഹാരി വിശദീകരിക്കുന്നത് ഖൗലുൻ വ അമലുൻ, പറയുകയും പറയുന്നതിന് പ്രവർത്തിക്കുകയും ചെയ്താൽ പോരാ, പറയണം, പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കണം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നൊരുത്തൻ മനസ്സിൽ വിശ്വസിച്ച് ദുആ അള്ളാഹ്ക്ക് മാത്രമേ പാടുള്ളൂ എന്ന് പറയുകയും എന്നിട്ട് പിന്നെ അതിനെതിരെ പ്രവർത്തിച്ചാലോ അവിടെ അമലില്ല, അവിടെ അമലില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായ ഒരു പ്രവൃത്തി ഉണ്ടായാൽ പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് നിലനിൽക്കുകയില്ല. എന്നാൽ ഇതല്ലാത്ത മറ്റ് പാപങ്ങളെ സംബന്ധിച്ചിടത്തോളം യസീദു വയൻഖുസ്, ഒരാൾ പാപം ചെയ്താൽ തൗഹീദ് ഉള്ള ഒരാൾ, ശിർക്ക് ചേർക്കാത്ത കറകളഞ്ഞ തൗഹീദുള്ള ഒരാൾ മറ്റ് അമലുകൾ എത്ര കണ്ട് പ്രവർത്തിക്കുന്നുവോ അത്ര കണ്ട് അയാളുടെ വിശ്വാസം വർദ്ധിക്കുന്നു, ഈമാനും വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ കർമ്മങ്ങൾ ഇല്ലാതിരിക്കുന്നുവോ അത്ര കണ്ട് അയാളുടെ ഈമാൻ കുറഞ്ഞു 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 പോകുന്നു. അപ്പൊ ഈ രണ്ടും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഈമാന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് തന്നെ വിരുദ്ധമായ കാര്യങ്ങൾ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത ചെറിയ ശിർക്ക് പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിലോ അത്തരം കാര്യങ്ങൾ അയാളുടെ ഈമാൻ പൂർണ്ണമാകും എന്ന് പറയാൻ പറ്റില്ല, അതിൽ കുറവ് വരുന്നു. വ്യഭിചരിച്ചവന്റെ ഈമാനിൽ കുറവ് വരുന്നു, കള്ളുകുടിക്കുന്നവന്റെ ഈമാനിൽ കുറവ് വരുന്നു. ഇതാണ് അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ വിശദീകരിച്ചത്. എന്നാൽ ഇതല്ല നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാക്ക് അവിടെ കടന്നോട്ടെ, മനസ്സിലുള്ള വിശ്വാസം ഉണ്ടായാൽ മതി, അതിനെതിരിൽ എന്ത് ചെയ്താലും അയാളെ ബാധിക്കുകയില്ല. അത് യഥാർത്ഥത്തിൽ ബർബഹാരിയും അതുപോലെ തന്നെ ഇമാം അഹ്മദ് ബിൻ ഹംബലും ഇങ്ങനെയുള്ള അഖീദ ഗ്രന്ഥങ്ങളിലൊക്കെ വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ പറയുന്നതിന് വിരുദ്ധമാണ്. വിശ്വാസമുണ്ടാവുകയും വിശ്വാസത്തിന് എതിർ പ്രവർത്തിക്കുകയും ചെയ്താൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണെങ്കിൽ അവിടെ ഈമാൻ തന്നെ പൊളിഞ്ഞുപോയി. ഇനി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാത്ത തിന്മകളാണ് ചെയ്യുന്നതെങ്കിലോ അതിനനുസരിച്ച് അയാളുടെ ഈമാൻ കുറയുന്നു. അപ്പൊ അയാൾ ഇസ്ലാമിൽ ഈമാനിൽ നിന്ന് പുറത്തു പോകുന്നില്ല, കാരണം അയാളുടെ മനസ്സിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിന് വിരുദ്ധമായ ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പൊ ഇത് രണ്ടും കൂടി കൂട്ടിക്കഴിച്ചിട്ട് ഒറ്റയടിക്ക് വിളമ്പുക എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ചുരുക്കത്തിൽ ഇമാം അഹമ്മദ് ബിൻ ഹംബലിന്റെ അല്ലെങ്കിൽ ബർബഹാരിയുടെ ആരുടെയെങ്കിലും വാചകങ്ങളിൽ ഇപ്പറഞ്ഞ നിലക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായി എന്ത് ചെയ്താലും അയാൾക്ക് യാതൊരു കുഴപ്പമില്ല, അയാൾ ഇർജായിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന വാദത്തിന് തെളിവുണ്ടെങ്കിൽ അത് പറയണം. മൂന്നാമതായി Sheikh Muhammad bin Salih al Uthaymeen അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടപ്പോൾ ഇവിടെ ആഷിഖ് വായിച്ചിട്ടുള്ള വാചകം ഹല്ലി മസ്അലത്തിൽ ഉദ്രി ബിൽ ജഹ്ലി അലാഖത്തുൻ ബിൽ ഇർജ, ഉദ്റുൻ ബിൽ ജഹ്ൽ എന്ന വിഷയത്തിന് ഇർജാവുമായി വല്ല ബന്ധവുമുണ്ടോ എന്ന് ചോദിക്കപ്പെട്ടു. അപ്പൊ ഷെയ്ഖ് പറഞ്ഞു ലൈസ ലഹു അലാഖത്തുൻ ബിൽ ഇർജ, ഉദ്റുൻ ബിൽ ജഹ്ൽ എന്ന വിഷയത്തിന് ഇർജാന്റെ വാദവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു. ഇത് ഞാൻ വെല്ലുവിളിക്കുകയല്ല, എവിടെയാണ് ഷെയ്ഖിന്റെ പുസ്തകങ്ങളിലോ സംസാരങ്ങളിലോ ഇങ്ങനെ ഒരു വാചകമുള്ളത് എന്നുകൂടി ആഷിഖ് വ്യക്തമാക്കിയാൽ നമുക്കും ആ തെളിവൊന്ന് കാണാം. ഞാൻ കുറെയൊക്കെ തെരഞ്ഞു നോക്കി തെരഞ്ഞു നോക്കിയിട്ട് അങ്ങനെ ഒരു വാചകം കണ്ടെത്തിയിട്ടില്ല. ഈ വാചകം കേൾക്കാൻ സാധിച്ചത് ഷെയ്ഖ് അബ്ദുൽ അസീസ് റൈസർ റൈസിന്റെ ഹഫിളഹുല്ല അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ക്ലിപ്പിലാണ്. ഇപ്പറഞ്ഞ ആഷിഖ് വായിച്ച അതേ വാചകം ഷെയ്ഖ് റൈസർ റൈസിന്റെ സംസാരത്തിലുണ്ട്. അക്കേട്ടതാണോ ആഷിഖ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ അത് എവിടെയാണ്, ഏത് ഗ്രന്ഥത്തിലാണ്, ഏത് സംസാരത്തിലാണ് അങ്ങനെ ഉള്ളത് എന്ന് ഒന്ന് അറിയിച്ചാൽ ഉപകാരപ്പെടും. ഉണ്ടെങ്കിൽ നമ്മൾ അംഗീകരിച്ചോളാം. എന്നാൽ ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ അദ്ദേഹത്തോട് ചോദിച്ച ഒരു ചോദ്യവും മറുപടിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലിഖാഉൽ ബാബിൽ മഫ്തൂഹ് എന്ന് പറയുന്ന പരിപാടിയിലെ മുപ്പത്തിമൂന്ന് ബാർ പത്തൊമ്പത് അതിലും യൂട്യൂബിൽ അദ്ദേഹത്തിന്റെ സംസാരം തന്നെ നമുക്ക് കേൾക്കാനും സാധിക്കും. ആ ചോദ്യവും മറുപടിയും താഴെ ഒന്ന് വായിക്കാം. ചോദ്യം ഇതാണ്, ഇർജാഇന്റെ വിധി എന്താണ് എന്നാൽ അത് ഇസ്ലാമികമാണോ അല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇനി ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ടെന്ന് പറയുന്നവരെ അവർ ഇർജായിൽ അല്ലെങ്കിൽ മുർജിഅത്തിന്റെ കൂടെ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നവന്റെ വിധി എന്താണ്? ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ മുർജിയാക്കളെ കൂട്ടത്തിൽപ്പെട്ടു എന്ന് പറയുന്നവരെ കുറിച്ചുള്ള വിധി എന്ത്? ഇതിന് അദ്ദേഹം നൽകുന്ന മറുപടി ഞാൻ അറബി വായിക്കുന്നില്ല, ആവശ്യമുള്ളിടത്ത് വായിക്കാം, ബാക്കി പറയുന്നതല്ല, ചുരുക്കം മാത്രം. മറുപടി ഇതാണ്. ആദ്യമായി നമ്മൾ മുർജിഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ വിശ്വാസം എന്ന് പറയുന്നത് അമലുൽ ഖൽബി, ഹൃദയത്തിന്റെ പ്രവർത്തനം മാത്രമാണ്. എന്ന് പറഞ്ഞാൽ മറ്റ് പ്രവർത്തനങ്ങൾ വേണ്ടതില്ല, അമലുകൾ വേണ്ടതില്ല. ശരീരത്തിന്റെ അവയവങ്ങൾ കൊണ്ട് ശരീരം കൊണ്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, ശാരീരികമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവിടെ അതിന്റെ പിന്നാലെ ഇനിയും വേറെ പരിഹസിച്ചുകൊണ്ട് ചില ആൾക്കാർ വരും വരും ഇതുവരെ അധിക്ഷേപിച്ചതുപോലെ. അപ്പോ ആ പദം പറയുന്നില്ല, അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. എന്നിട്ട് അദ്ദേഹം പറയാൻ ഈ വാദം ബാത്തിലാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാണ് ഈ മറുപടിയുടെ അവസാനത്തിൽ അദ്ദേഹം പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നതിൽ അമലുകളും ഉൾപ്പെടുന്നു, അപ്പോൾ തന്നെ ഹൃദയത്തിൽ മാത്രമുണ്ടായാൽ പോരാ, ഈ വാദം തെറ്റായ വാദമാണ്. എന്നിട്ട് അദ്ദേഹം പറയാൻ ഖുർആനും സുന്നത്തും അടങ്ങുന്ന എല്ലാ നുസൂസുകളും ഖണ്ഡിതമായ രേഖകളും തെളിവുകളും സൂചിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിച്ചാൽ അവന്റെ ഈമാൻ കുറയുന്നു. എന്നാൽ ഉദ്റുൻ ബിൽ ജഹ്ൽ എന്ന് പറയുന്നത് അത് പൊതുവായ തെളിവുകളുടെ തേട്ടമാകുന്നു എന്നാണ് ഖുർആനിൽ സുന്നത്തിൽ നിന്നും അതിന്റെ തെളിവുകളിൽ നിന്ന് മനസ്സിലാക്കാം ഉദ്റുൻ ബിൽ ജഹ്ൽ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്.
ഉദ്റുൻ ബിൽ ജഹ്ൽ ഇല്ല എന്ന് പറയാൻ ഒരാൾക്കും ഒരു തെളിവും കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിന്നെ ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ടെന്ന് പറയാനുള്ള സൂറത്ത് ഇസ്രായിലെ പതിനഞ്ചാമത്തെ ആയത്ത്, അതുപോലെ തന്നെ സൂറത്തു നിസായിലെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ആയത്ത്, ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താണ് ആ ആയത്തിലുള്ളത്? പ്രവാചകരെ നിയോഗിക്കാതെ നാം ആരെയും ശിക്ഷിക്കുകയില്ല. പ്രവാചകന്മാരെ സന്തോഷവാർത്ത അറിയിക്കുന്നവരും താക്കീത് നൽകുന്നവരുമായി നാം നിയോഗിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? പ്രവാചകന്മാർക്ക് ശേഷം അള്ളാഹുവിനെതിരിൽ ജനങ്ങൾക്ക് ഒരു ന്യായവും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. പ്രവാചകന്മാർ വന്നാൽ തന്നെ ഹുജ്ജത്ത് സ്ഥാപിതമായി, അതാണല്ലോ ഈ ആയത്ത് കിട്ടുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഉദ്റുൻ ബിൽ ജഹ്ൽ എന്നൊരു സംഗതി ഇല്ലായിരുന്നുവെങ്കിൽ പിന്നെ ഈ പ്രവാചകന്മാർ വരുന്നത് കൊണ്ടുള്ള ഫായിദ എന്താണ്? അപ്പൊ ഉദ്റുൻ ബിൽ ജഹ്ലുണ്ട്, അറിവില്ലായ്മക്കൊരു ഉതിറുണ്ട്. ആ അറിവില്ലായ്മയുടെ ഉതിർ നീക്കാനാണ് അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത്. പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ട് ആ പ്രവാചകന്മാർ വന്നിട്ടുണ്ട് എന്ന വിവരം അല്ലെങ്കിൽ അറിവ് കിട്ടിയാൽ അവരെന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് അവർ അന്വേഷിക്കണം. ആ ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ലില്ല. ഈ പറയുന്നതൊക്കെ നിങ്ങൾ പറയുന്ന വാദത്തിന് എതിരാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, അതിന്റെ തെളിവുകളൊക്കെ പറഞ്ഞിട്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, ഇവരൊക്കെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഏത് ഉദ്റുൻ ബിൽ ജഹ്ലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമീൻ വിശദീകരിക്കാൻ, എന്നാൽ ഒരു മനുഷ്യൻ അറിവ് അന്വേഷിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തിയാൽ ആ കാര്യത്തിൽ അവൻ കുറ്റക്കാരനായി തീരും. അതായത് ഒരാൾക്ക് പഠിക്കാനുള്ള അവസരമുണ്ടാവുകയും എന്നിട്ട് അവനത് ശ്രദ്ധിക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ ഇന്ന കാര്യം ഹറാമാണെന്ന് ഒരുത്തനോട് പറയപ്പെടുകയും എന്നിട്ട് അവനത് ഗൗനിക്കാതിരിക്കുകയോ ചെയ്താൽ ഫഹുന യകൂനു മുഖസ്സിറൻ മിൻ ഹാദിഹി നാഹിയ വയഅ്തമു ബിദാലിക്, ഈ വിഷയത്തിൽ അവൻ വീഴ്ച വരുത്തിയവനായി തീരും, അതുകൊണ്ട് തന്നെ അവൻ കുറ്റക്കാരനുമായി തീരും. നിങ്ങൾ പറയുന്നത് ഇതൊക്കെ കേൾക്കാനും അറിയാനൊക്കെ സാധ്യത ഉണ്ടായിട്ടും ശിർക്ക് ചെയ്യുന്ന ശിർക്കൻ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്ന ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ലുണ്ടെന്നാണ്. ഇവിടെ ഷെയ്ഖ് പറയണ എന്താ? ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉത്തൈമീൻ ഇർജാവുമായി ബന്ധമുണ്ടോ ഇല്ലേ എന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് പഠിക്കാൻ അവസരമുണ്ടാവുകയും അല്ലെങ്കിൽ ഇന്നത് ഹറാമാണ് എന്ന് പറയപ്പെടുകയും ചെയ്തിട്ട് പഠിക്കാത്തവനോ ഹറാമാണെന്ന് പറഞ്ഞ ശിർക്കാണെന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാത്തവനോ ആലോചിക്കാത്തവനോ ഗൗനിക്കാത്തവനോ അവൻ വീഴ്ച വരുത്തിയവനാണ്, അവൻ ഉദ്റുൻ ബിൽ ജഹലുണ്ടാവുകയില്ല. നിങ്ങളെ വാദം ഇവർക്കൊക്കെ ഉദ്റുൻ ബിൽ ജഹലുണ്ട്, കാരണം അവർക്ക് തിരിഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങളെ വാദം. തിരിയാത്തവർക്കൊക്കെ ഉദ്റുൻ ബിൽ ജഹലുണ്ട്. അപ്പൊ അങ്ങനെ അബൂജഹലിന് തിരിഞ്ഞിട്ടില്ലല്ലോ, ഉത്തുബക്ക് തിരിഞ്ഞിട്ടില്ലല്ലോ, അബൂലഹബിന് തിരിഞ്ഞിട്ടില്ലല്ലോ, മക്കയിലെ മുശ്രിക്കുകൾക്ക് തിരിഞ്ഞോ? അവർക്ക് ആ സംശയം, പണ്ടത്തെ സംശയങ്ങളൊക്കെ പിന്നെ ഉണ്ടായിരുന്നു. ഒരു ഇലാഹ് എങ്ങനെ പറ്റുക, കുറെ ഇലാഹ് വേണ്ടേ, എന്നാ അവർക്കൊക്കെ ഉദ്റുൻ ബിൽ ജഹൽ കൊടുക്കണ്ടേ? എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്നാൽ ഒരാൾ മഅസിയത്ത് പ്രവർത്തിക്കുന്ന ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നു, മഅസിയത്ത് ചെയ്യുന്ന ആളുകളാണ്, ഇത് അനുവദനീയമാണ് എന്നല്ലാത്ത മറ്റൊന്നും അവൻ കാണുന്നില്ല. കാരണം എന്താ, എല്ലാവരും ചെയ്യുന്ന സംഗതിയാണ്. അങ്ങനെ ഒരു വിവരവും കിട്ടാതെ തിന്മ ചെയ്യുന്ന ആളുകൾക്കിടയിൽ ജീവിക്കുന്ന ഒരാൾ, അയാളെക്കുറിച്ച് കുറ്റക്കാരനാണ് എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നു. വഹുവലം തബ്ലൂഹു റിസാല, ഈ മനുഷ്യനാകട്ടെ റിസാലത്ത് എത്തിയിട്ടില്ല. ഹാദാ ബഈദ്, ഇത് വളരെ വിദൂരമായൊരു സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ ഒരാളും പറഞ്ഞു കൊടുക്കാനില്ലാത്ത ഒരു സ്ഥലത്ത് ഹറാമിൽ മാത്രം ജീവിക്കുന്ന ആളുകൾക്കിടയിൽ വളർന്നു വന്ന ഒരാൾക്ക് അയാൾക്ക് വിവരം കിട്ടാതെ ഹുജ്ജത്തെത്താതെ എങ്ങനെയാണ് അയാൾ കുറ്റക്കാരനെന്ന് പറയുക? അപ്പൊ ഇവിടെ ആർക്കെങ്കിലും അങ്ങനെ വാദമുണ്ടോ? നിങ്ങളെ വാദം എന്താ? വിവരം കിട്ടിയാലും അവൻ ഉതിറുണ്ട് എന്നാണ്.
അപ്പൊ ഷെയ്ഖിന്റെ അല്ലെങ്കിൽ സലഫി ഉലമാക്കൾ പറഞ്ഞതുമായി യാതൊരു ബന്ധവും നിങ്ങൾക്കില്ല. ഇവിടെ ഷെയ്ഖ് എന്തിനാണ് ഈ മറുപടി പറയുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. ഇർജ എന്താണെന്നും ഉദ്റുൻ ബിൽ ജഹലിന് ഇർജാവുമായി ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. അതിനുള്ള മറുപടിയാണ്. അപ്പൊ ഈ ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ, സാലിഹ് അൽ ഉസൈമീന്റെ പേര് പറഞ്ഞിട്ടുള്ള ഈ വാചകം വായിച്ചത്. അപ്പൊ അദ്ദേഹം പറയുന്ന ഉദ്റുൻ ബിൽ ജഹൽ അല്ലാത്ത ഒരു വാദമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അതിന് ഇർജാവുമായി ബന്ധമുണ്ടാകും. എന്നാൽ പണ്ഡിതന്മാർ പറഞ്ഞ ഉദ്റുൻ ബിൽ ജഹലാണെങ്കിലോ അതിന് ഇർജാവുമായി ബന്ധമില്ല. അതാണ് വസ്തുത. എന്നിട്ട് ഷെയ്ഖ് ചോദിക്കാൻ, പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ അറിവില്ലായ്മ മൂലം തന്റെ മനസ്സിൽ ഹറാമാണെന്ന് തോന്നിയിട്ടേ ഇല്ലാത്ത ഒരു കാര്യം ചെയ്ത ഒരു മനുഷ്യനെ പിന്നെ നമ്മൾ എങ്ങനെ ശിക്ഷിക്കും? ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ല ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ലാ നഹ്നു ലാ നുകഫിർ അല്ലദീന വളഉ സ്വനമൻ അലാ ഖബരിൻ ഖബരി അബ്ദുൽ ഖാദിർ അൽ ജീലാനി വഅലാ ഖബരിൽ ബദവി. ഇത് ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട്. ഇവിടെ ഷെയ്ഖൻ അത് കൊടുത്തുകൊണ്ട് വീണ്ടും വായിക്കാൻ ഈ വിഷയവുമായി ബന്ധമുണ്ട്. നമ്മൾ അബ്ദുൽ ഖാദിർ ജീലാനിയുടെയോ ബദവിയുടെയോ ഖബറിന്റെ മുകളിൽ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളുകളെ നാം കാഫറാക്കുകയില്ല. അവിടെ നിർത്തരുത്, ഷെയ്ഖ് നിർത്തിയിട്ടില്ല, നിങ്ങൾ അവിടെ നിർത്തുകയാണ്. ഷെയ്ഖ് പറയണ എന്താ? അങ്ങനെയുള്ള ആളുകൾ നമ്മൾ കാഫറാക്കില്ല. ഖബറിനെ ആരാധിക്കുക, അല്ലെങ്കിൽ ഖബറിന്റെ മേൽ വിഗ്രഹം കൊണ്ടുവയ്ക്കുക, ഇപ്പോ ജീലാനിന്റെ വിഗ്രഹം അല്ലെങ്കിൽ ബദവിന്റെ വിഗ്രഹം, ഇനി വിഗ്രഹം വെക്കണമല്ല, അതിനെ ആരാധിക്കുക എന്ന് തന്നെ വേറെ വാചകം വന്നിട്ടുണ്ട്, നേരത്തെ വായിച്ചതുമാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരാളെ നമ്മൾ കാഫറാക്കൂല. നിങ്ങൾ അവിടെ നിർത്തി. എന്നാൽ ഷെയ്ഖ് അതിന്റെ കാരണം പറഞ്ഞു, എന്തുകൊണ്ട് ഏതുവരെ കാഫറാക്കൂല? ലി ജഹ്ലിഹിം, അവർക്കറിവില്ലാത്തതിനാൽ. അപ്പൊ അറിവ് അങ്ങനെ ഒരു സംഗതി അബ്ദുൽ ഖാദിർ ജീലാനി അല്ലെങ്കിൽ ബദവിയെ അദ്ദേഹത്തിന്റെ ഖബറിനെ ആരാധിക്കാനോ ഇസ്തിഗാസ നടത്താനോ പാടില്ല എന്ന വിവരം കിട്ടാത്ത അക്കാര്യത്തിൽ വിവരക്കേടുള്ള ആളുകളെ നാം കാഫറാക്കൂല. വഅദമി മൻ യുനബ്ബിഹുഹും, ഈ ടെക്സ്റ്റിലുള്ളത്, ഷെയ്ഖിന്റെ പുസ്തകത്തിന്റെ ടെക്സ്റ്റിലുള്ളത് വഅദമി തംബീഹിഹിം എന്നാണ്. എന്നാൽ ഷെയ്ഖിന്റെ സംസാരം കേട്ടാൽ മനസ്സിലാവും വഅദമി മൻ യുനബ്ബിഹുഹും, അവരെ ആരെ ഈ ശിർക്ക് ചെയ്യുന്ന ആളുകളെ ഉണർത്തുന്ന ആളുകൾ അന്നാട്ടിൽ ഇല്ലാതിരുന്നാലും അവരെ നമ്മൾ കാഫറാക്കുകയില്ല എന്ന് പറഞ്ഞാൽ, ഒന്ന്, അവർക്ക് വിവരം കിട്ടിയിട്ടില്ല, അവർക്ക് ജഹലുണ്ട്, ഇതിന്റെ വിരുദ്ധമായ ഒരു കാര്യം ഇന്നതാണ് ഹക്ക്, അള്ളാഹു അല്ലാത്തവർ ദുആ ചെയ്യാൻ പാടില്ലെന്ന് വിവരം അവർക്ക് കിട്ടിയിട്ടില്ല. രണ്ടാമത്തതോ, അവരെ അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഉണർത്താനുള്ള ആളുകൾ ഇല്ലാതിരിക്കുക. കേരളത്തിൽ ഈ രണ്ട് കാരണങ്ങളുണ്ടോ? ഇവിടെ തൗഹീദ് എന്താണ് എന്ന അറിവ് ലഭിക്കാതിരുന്നിട്ടുണ്ടോ? പിന്നെ രണ്ടാമത്തേത്, ഇന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ കേരളത്തിൽ ഇല്ലാത്ത സാഹചര്യമുണ്ടോ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവരെ നാം കാഫറാക്കുകയില്ല. അപ്പൊ അതിന്റെ അതിൽ മനസ്സിലാക്കാവുന്ന കാര്യം എന്താ? ഇങ്ങനൊരു സാഹചര്യത്തിൽ തൗഹീദിനെ സംബന്ധിച്ച അറിവും ശിർക്കിനെ സംബന്ധിച്ച ഗൗരവം ബോധ്യപ്പെടുത്തുന്ന ആളുകളുമുള്ള നാട്ടിൽ വീണ്ടും ശിർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഉതിറില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഉദ്റുൻ ബിൽ ജഹലുണ്ടെന്ന് പറയുന്നതിന് ഇർജാവുമായി ബന്ധമില്ല. എന്നാൽ നിങ്ങൾ പറയുന്ന വാദം ഏത് അവസ്ഥയിലും അവനൊ അവനൊതിറുണ്ട്, അവന് തിരിയാത്ത കാലത്തോളം അവനൊതിറുണ്ട്. കേട്ടാ പോരാ, വായിച്ചാ പോരാ, അറിഞ്ഞാ പോരാ, അവന് മനസ്സിലായി ബോധ്യപ്പെടണം, അതുവരെ ഉദറുണ്ടെന്ന് പറയുന്ന വാദം ആരാണ് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ ഇർജാൻ അതിന് അതുമായി ബന്ധമുണ്ടാവുകയില്ലേ? അപ്പൊ ഞാൻ വീണ്ടും പറയുന്നു, നേരത്തെ വായിച്ചിട്ടുള്ള ഷെയ്ഖ് ഉസൈമീന്റെ വാചകം എവിടെയാണുള്ളത് എന്ന് റൈസർ റൈസന്റെ പുസ്തകത്തിൽ ശബ്ദത്തിൽ നിന്ന് കേട്ടതാണെങ്കിൽ അത് എവിടെ എന്ന് ഒന്ന് വാങ്ങിത്തന്നാൽ നന്ന്. അതുപോലെ തന്നെ ബർബഹാരിയുടെയും ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെയും വാചകത്തിൽ എവിടെയാണ് ഉദ്റുൻ ബിൽ ജഹലിനെ ഇർജാവുമായി ബന്ധിപ്പിക്കുകയോ ബന്ധിപ്പിക്കാതിരിക്കുകയോ ചെയ്തത്? ഷർഹിലല്ല ഞാൻ പറയുന്നത്, ഇതിന് പണ്ഡിതന്മാരെ എഴുതിയ ഷർഹിലല്ല, അവരുടെ പുസ്തകത്തിലുണ്ടോ ഇല്ലേ എന്നത് ഒന്ന് അറിയിച്ചു തരിക. ഉദ്റുൻ ബിൽ ജഹലിന് ഇർജാവുമായി ബന്ധമുണ്ട്, അത് മുർജിയാക്കളുടെ വാദത്തിലേക്ക് എത്തും എന്ന് പറയുന്ന സലഫി ഉലമാക്കളുണ്ട്. ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീന്റെ രണ്ട് സംസാരങ്ങൾ നേരത്തെ എന്റെ തർജ്ജമയോടുകൂടി പിന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോ അങ്ങനെയാണെങ്കിൽ ഹദ്ദാദികളാണ് ഉദ്റുൻ ബിൽ ജഹൽ ഇർജാ ആണ് എന്ന് പറയുന്ന വാദം കൊണ്ടുവന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ കേട്ടു. എങ്കിൽ ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതനാണ് ഹഫിളഹുല്ല, അദ്ദേഹം മുർജി ആണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? അല്ലെങ്കിൽ ഹദ്ദാദിയാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എങ്കിൽ അതൊന്ന് പറയണം. ഇനി താഴെ ആ രണ്ട് ക്ലിപ്പുകൾ കൊടുക്കാം, അത് അദ്ദേഹത്തിന്റെ സംസാരം അറബിയിലുള്ളത് കേൾക്കാം, മലയാളത്തിൽ പരിഭാഷയും കേൾക്കാം. അപ്പൊ ഇർജാവുമായി ഉദ്റുൻ ബിൽ ജഹലിന് എപ്പോഴാണ് ബന്ധമുണ്ടാകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
يقول: هل كل من يعبد القبور ويكون من أهل القبور يعد كافرا بعينه؟
عندك شك في هذا؟ اللي يعبد القبور ما يكون كافرا؟ إذن ما هو الشرك وما هو الكفر؟ هذه شبهة روجها في هذا الوقت المرجئة، روجها المرجئة، فلا تروج عليكم أبدا. نعم.
أحسن الله إليكم فضيلة الشيخ. هذا سائل يقول: هل من قال أن عابد القبر يعذر بالجهل يعد مرجئا بإطلاق؟
اي نعم، هذا هو المرجي اللي يقول لا تكفروا، لأنه ربما اتخذ الصنم قدامه يصلي إليه سترة، اتخذه سترة. سبحان الله، يصلي عند صنم ويتوجه إليه وتقول هذا لا لا تكفروا لأنه يمكن اتخذوه سترة، يعني ما وجد سترة إلا الصنم. الكلام هذا. نعم.
അപ്പൊ ഈ പറഞ്ഞതിന്റെ ചുരുക്കമായി ചോദിക്കാനുള്ളത്, ആഷിഖ് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്, അതായത് ഇർജാവും ഉദ്റുൻ ബിൽ ജഹലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഈമാൻ കുറയുകയും കൂടുകയും ചെയ്യും എന്ന് വിശ്വസിച്ചാൽ അവനിൽ ഇർജാവ് ഉണ്ടാവുകയില്ല. ഷെയ്ഖ് ഉസൈമീൻ ഇർജാവും ഉദ്റുൻ ബിൽ ജഹലും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എന്തിനാണ്? അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് മനസ്സിൽ വിശ്വസിച്ചിട്ടുള്ള ഒരാളിൽ നിന്ന് അതിന് വിരുദ്ധമായ എന്ത് ശിർക്കും കുഫറും സംഭവിച്ചാലും അയാളുടെ വിശ്വാസത്തിന് യാതൊരു കോട്ടവും തട്ടുകയില്ല എന്ന് സ്ഥാപിക്കാനാണോ? അല്ല, വിശ്വാസത്തിനനുസരിച്ച് പ്രവൃത്തിയെ ഉണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുകയും അതിനെതിരായ കാര്യങ്ങൾ ഒരുത്തൻ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പ്രവർത്തിക്കുന്ന ആൾക്ക് ഇത് തെറ്റാണെന്ന് ഉള്ള അറിവുണ്ട്, ഇന്നത് ശിർക്കാണ്, ഇന്നതാണ് തൗഹീദ് എന്നറിയാം, അത് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും അത് അതിന് വിരുദ്ധമായത് ചെയ്താൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല. കാരണം വിശ്വാസവും പ്രവൃത്തിയും തമ്മിലൊരു ബന്ധവുമില്ല എന്ന വാദം സമർത്ഥിക്കാനാണോ?